അങ്ങോട്ട് നോക്ക്, അതിനകത്തോട്ട് നോക്ക്. Hi guys, welcome back to my channel. അപ്പോൾ നമ്മൾ 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അതാണ് വീഡിയോ ഇടാനൊരു ലാഗ് വരുന്നത്. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചു എന്താ വീഡിയോ വരാത്തതെന്ന്. വീഡിയോ വരും, നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോൾ ഇന്നത്തെ മിക്കവാറും നമ്മൾ ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്ന ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് നമ്മുടെ ചാനൽ ഒരു കുക്കിംഗ് ചാനലായി മാറത്തില്ല. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ കക്കാർച്ചി വാങ്ങിച്ചു, പ്രോൺസ് വാങ്ങിച്ചു. ഇന്നലെ നമ്മൾ ഏത് മീനാ വാങ്ങിച്ചേ? ഇന്നലെ എന്തോ നമ്മൾ വാങ്ങിച്ചേ?
ഇന്നലെ നമ്മള് കഴിച്ചു ചെമ്മീൻ, ചെമ്മീൻ.
ഇന്നലെ ഇന്നലെ നമ്മൾ പ്രോൺസ് വാങ്ങിച്ചു. ഇന്ന് നമ്മൾ കേരക്കറി, കേരള സ്റ്റൈൽ കേരക്കറി വെക്കാൻ പോവാണ്. അപ്പം നമ്മൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചോണ്ട് ഞാൻ കാണിക്കാം. മീനെല്ലാം കഴുകി വൃത്തി, ഇതെന്തുവാ?
ഇത് കേര മീൻ.
അതെ, കേരക്കറി വെക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ സാധനം എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ വന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പപ്പയും കൂടി ഞാൻ വിളിച്ചിരുത്തി എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞു. പപ്പയാണെങ്കിൽ പോസ്റ്റ് അടിച്ച പോലെ നിൽക്കുന്നുണ്ട് വീഡിയോ. അപ്പൊ ഞാൻ വ്ളോഗ് എടുക്കുവാ, വീഡിയോ എടുക്കുവാ ഞാൻ.
ഏ? ഞാൻ എടുത്തോട്ടെ.
അപ്പൊ സംസാരിക്കണം.
ആ, സംസാരിക്കാതെ ഞാനേ.
അപ്പൊ നമ്മൾ ഇന്ന് ഗ്യാസ് ഓണാണോ? അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം ചട്ടി നേരത്തെ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അപ്പൊ ഇച്ചിരി പോസ്റ്റ് നീ ഒന്ന് വെച്ച് കത്താ. ഓക്കെ, ഗ്യാസ് വരുന്നു. വീഡിയോ കത്തേണ്ടി വന്നു. ചട്ടിയിൽ വെള്ളം നിറയെ.
വരണോ ഞാനങ്ങ്?
ഇല്ല, ഞാൻ ചെയ്യാം, കുഴപ്പമില്ല.
അതല്ല, ഞാൻ അങ്ങോട്ട് ക്യാമറയും കൊണ്ട് വന്നോന്ന് വെച്ച്.
ക്യാമറ കൊണ്ട് വരുന്നെങ്കിൽ വാ. അടുത്ത് വന്നിരിക്കുന്നെങ്കിൽ കാണിച്ചോ. ചട്ടി കാണിക്കും.
ചട്ടി ചൂട്.
ചട്ടി ചൂടാ, ചൂടെടുക്കും ചട്ടി ചൂടാകുമ്പോഴത്തേക്കും.
അപ്പോൾ ഞാനിത് എടുക്കാൻ കൊണ്ട് തരാം.
ഓക്കെ, പപ്പയാണ് എടുത്ത് നിൽക്കേണ്ടത്. ഒരു ആനീസ് കിച്ചൺ ഓരോ സെലിബ്രിറ്റീസിനെ വിളിച്ചു നിർത്തിയിട്ട് അവര് ചെയ്യത്തില്ലേ? ഇത് ചട്ടി ചൂടാനാണ് ഒരു പോസ്റ്റ് വരുന്നത്. ഇതൊക്കെ എന്തിനൂടെ തരാൻ. അപ്പൊ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ എന്തുവാ ഉലുവ ഇടാം. പപ്പ പറയുന്നത് ഉലുവയും കടുകും. പപ്പ ഉലുവയും കടുകും ഒരിടത്ത് വെക്കണം.
ഓക്കെ.
ആ, എന്താ?
ശരി.
ഉലുവയും കടുകും ഒരിടത്ത് വെക്കണം.
ആ, അറിയാം.
അതെന്താ അങ്ങനെ?
മാറ്റിയത്.
ഇല്ല, അതെന്താ അങ്ങനെ അങ്ങനെ വെക്കുന്നത്?
ഉലുവായും കടുവും ഒരിടത്ത് വെച്ചാൽ അതിന് ഒരു പ്രത്യേക ഒരു പിന്നെ ഐശ്വര്യം ഉണ്ടാവുമെന്നാ പറയുന്നത്.
അതെ, അപ്പൊ ഈ ചാനല് കാണുന്നവർ
ഉലുവായും കടുവും അടുത്തടുത്തേ വെക്കാവുള്ളൂ.
അങ്ങനല്ല വെക്കുന്നെങ്കിൽ.
അതുപോലെ തന്നെ ഉപ്പെന്ന് പറയുന്ന സാധനം നമ്മളെ ഈ ഇങ്ങനെ ഈ ഈ കയ്യുടെ വാക്കിന്, അത് ഇവിടെ ആയാലും ഇവിടെ ആയാലും ഈ കയ്യുടെ വാക്കിനെ കേട്ടോ.
എങ്ങനെ?
ഈ എപ്പോഴും എടുക്കുന്ന ഈ നമ്മുടെ വലത്തേടെ ആ അവിടെ വെക്കണം.
അപ്പൊ ഇതെല്ലാം ചെയ്യണം. ഐശ്വര്യം ഉണ്ടാകും, ഐശ്വര്യ ദേവത വരും നമ്മുടെ വീട്ടിൽ. എന്നാ അതിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നു. പിന്നെ അതോടെ നമുക്ക് ചൂടായി കാണാമല്ലേ ഇത്? പിന്നെ അത് നമുക്ക് ഉലുവ ഇടാം. ഉലുവ ഒന്ന് പൊട്ടട്ടെ. ഉലുവയുടെ കൂടെ തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് തീരാറായി.
കടുക് നന്നായിട്ട് പൊട്ടണം.
അതെ, കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നില്ലല്ലോ. പൊട്ടും, സമയമെടുക്കും, ക്ഷമ വേണം, സമയമെടുക്കും. കടുകും കൂടെ നന്നായിട്ട് പൊട്ടി വരണം. അപ്പോഴത്തേക്ക് നമ്മൾ എന്താ പൊട്ടാത്തത് ഉണ്ടായിരുന്നു, നമ്മളിട്ട ടൈമിങ് ശരിയല്ല. കുഴപ്പമില്ല, സമയമെടുക്കും. നമ്മൾ അരിഞ്ഞ് കടുകും കൂടെ പൊട്ടി വന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇനി ബാക്കി പോകുന്നെടുത്തു. പൊട്ടുന്നുണ്ട്, പൊട്ടുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഉലുവ കരിഞ്ഞു പോകും.
ആ സൗണ്ട് കേൾക്കും.
ഫ്ലെയിം കുറച്ച് കടുക് എന്താ കൊണ്ടുവരണം പൊട്ടാത്ത. അയ്യോ, എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ. ഈ അടുക്കള നമ്മൾ സെൻട്രലൈസ്ഡ് AC ആക്കണം. ചേട്ടൻ വരുമ്പോൾ പറയാം.
ആ കേൾക്കാം.
അപ്പൊ കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്താണ് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുന്നത്.
അപ്പോൾ ഇനി നോക്ക്.
ഓക്കെ, അരിഞ്ഞല്ല. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇല്ലായിരുന്നു. അപ്പൊ ഞാനിവിടെ സവാളയാണ് യൂസ് ചെയ്യുന്നത്. സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് വെളുത്തുള്ളി.
അതെന്തോ വെളുത്തുള്ളി പേസ്റ്റായിട്ടാണോ?
ആ, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇഞ്ചി.
അപ്പോൾ ഒന്നുകൂടെ നല്ല
ഇഞ്ചി പേസ്റ്റ്. ഇഞ്ചി ഇട്ടാൽ മതിയോ? കുറച്ച് ഇഞ്ചി ഇട്ടേക്കാം. ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി കുറച്ച് കൂടി പോലെ തോന്നുന്നുണ്ട്. ഉള്ളിക്കറി ഉപയോഗിക്കുന്നില്ല.
അതൊരു ബ്രൗൺ കളർ വരണം, അതുവരെ നമ്മളിങ്ങനെ ഇളക്കണം.
അതെ, you are a chef.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഉള്ളി നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്.
അത്
എണ്ണയൊക്കെ തെറിക്കുന്നത്, എണ്ണ കാണുമ്പോൾ എനിക്ക് പേടിയാണ്.
അത് കുറച്ചുകൂടെ ഒന്ന് കളറ്.
പപ്പ കഴിഞ്ഞ ദിവസമില്ലേ ഞാൻ മുട്ട വറുത്തതാ, മുട്ട വറുത്തേ ഞാൻ. ഇതുണ്ടോ?
പൊട്ടിത്തെറിച്ച് വേണം, അത് സൂക്ഷിച്ച് വേണം.
ഒരു മുട്ട അത്രയും. ഒരു പച്ചമുളകും കൂടെ നമ്മളിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. പച്ചമുളക് കരിഞ്ഞു പോകുന്ന ഒരു പേടി കൊണ്ടാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടത്. എനിക്ക് പച്ചമുളക് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും.
ഒരു ശകലം കൂടെ നിറം.
ശകലം കൂടെ ബ്രൗൺ കളറാവട്ടെ. അപ്പൊ നമ്മൾ ആ സമയം കൊണ്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുളി മാത്രമേ ഇട്ട് വെക്കുന്നുള്ളൂ, തക്കാളി ഇടുന്നില്ല. വിളിച്ച് നമ്മൾ തക്കാളി ഇടും മീൻകറിയിൽ.
ചിലതില്.
ഞാൻ ചില സമയത്ത് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ചില സമയത്ത് അറിയത്തില്ല. പക്ഷെ എനിക്കിഷ്ടമാണ് കേരക്കറി. ചൂര എനിക്കിഷ്ടമല്ല, കേര എനിക്കിഷ്ടമാണ്. നന്നായിട്ട് ഇളക്കട്ടെ.
ഹായ് പപ്പ.
പപ്പ ഇന്ന് വേർക്കുന്നു. അപ്പുറത്തോ ഇരിക്കുന്നിരുന്നോ? അപ്പുറത്തോ ഇരിക്കുന്നെങ്കി ഇരുന്നോ?
നിങ്ങൾ വെച്ചു.
അപ്പൊ ഓടിയോ ജീവൻ കൊണ്ട്, കാരണം അടുക്കളയ്ക്കകത്ത് ഭയങ്കര ചൂട്. അപ്പൊ നമുക്കിനി ഇനി ഇതിനകത്തോട്ട് പിടിച്ചോ. നമുക്കിനി മുളക് പൊടി ഇടാം. മുളക് പൊടി ആവശ്യത്തിന്. പിന്നെ നമ്മളിടാൻ പോകുന്നത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ fish masala, fish curry powder, ഇതിന് കുറച്ചധികം ഇടും. പിന്നെ ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ
ഇടക്കിടക്ക് ചെറിയൊരു ബ്ലർ പോലെ തന്നെ ഇടുമ്പോ കൈ വരുമ്പോ.
അതിൻ്റെ ഫോൺ താഴെ വീണപ്പോൾ ഒരു അപ്ഡേഷൻ. കുറച്ച് മല്ലിപ്പൊടി ഇത്ര മതിയോ? പിടിക്കേണ്ടത് ആർക്കറിയാം. ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു കണക്കിനാണ് ഇടുന്നത്. ഇത്രയല്ലേ ഉള്ളൂ. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ മുളക് പൊടി പോരെന്ന് തോന്നി ഞാൻ കുറച്ചും കൂടി ഇടും. ഇപ്പം ആ പൊടിയുടെ മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ആ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തോട്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി നമുക്ക് പുളിവെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ചാറായിട്ടിരിക്കണം, കടൽ പോലെ ഇതുപോലെ എടുക്കാനാണ്. ഉപ്പ് ഈ വെള്ളം കാണുമ്പോൾ നമുക്കൊരു കണക്ക് ഒരു ഐഡിയ കിട്ടില്ലേ? ഇച്ചിരി കൊടുക്കുന്നത് കുറച്ചുകൂടെ വെള്ളം വേണം. എന്തൊരു ചൂട്! ഇപ്പം മീനിൻ്റെ ഗ്രേവി കണ്ട് നല്ല കളറായിട്ട് വന്നില്ലേ? നമുക്ക് മീൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊള്ളിയതിന് ശേഷം എനിക്ക് പേടി. കുറച്ച് നമ്മൾ വറക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു 20 മിനിറ്റ്സ് ഒന്ന് വേവിക്കാം. ഇതാവട്ടെ. ഇനി ബാക്കി കുറച്ച് മീൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കിത് വറക്കാം. അപ്പം ആദ്യം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഇനി കുറച്ച് മുളക് പൊടി. ഞാൻ പക്ഷെ കേര ഇതുവരെ വറുത്ത് കഴിച്ചിട്ടില്ല. ഇവിടെ എപ്പോഴും അച്ഛനും കറി വെക്കാൻ പറയുന്നതുകൊണ്ട് ഞാൻ കറി വെക്കും. കുറച്ച് കുരുമുളക് പൊടി നന്നായിട്ട് നന്നായി വെക്കും, വേവിച്ചിട്ടാവാൻ പറ്റും. കുറച്ച് ഫിഷ് കറി പൗഡർ, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഞാൻ പേസ്റ്റ് ആക്കി വെച്ചത് അതും കൂടെ ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മിക്സ്. ഉപ്പിട്ടില്ല ഗൈസ്.
എടുക്കണോ?
ഉപ്പ് ഇനി എടുത്ത് തരുമോ ഞാൻ? ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്മെല്ല് എനിക്ക് എന്തെടുത്താലും മണത്ത് നോക്കണം. അതെന്തോ ഒരു ദുശീലമാണ്, പക്ഷെ എനിക്കൊരു ശീലമായിട്ട്.
അപ്പോൾ പപ്പയും ബ്ലിസ്സും കൂടെ എന്തോ റീല് കണ്ടോണ്ടിരിക്കുവാന്ന് തോന്നുന്നു അകത്ത്. ഞാൻ ഈ മീൻ ആയോന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം മീൻ നമ്മൾ പെരട്ടി വെച്ചിട്ടുണ്ട്. ബാക്ക് കാണിക്കാൻ പറ്റും. ഇത് നമ്മൾ പെരട്ടി വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം സ്മെല്ല് നോക്കാം, കുറച്ച് നേരം ഇതാവട്ടെ. അപ്പോഴത്തേക്കും മീൻ തിളച്ചുകൊണ്ടിരിക്കുന്ന കാണിച്ചു തരാം. തിളച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, ആവട്ടെ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യനോ. ഇന്ന് ഞാൻ നേരത്തെ ഒരു 12:45 ഒക്കെ ആയപ്പം ഞാൻ ചോറ് കഴിച്ചു. അതുകൊണ്ട് എനിക്ക് വിശന്നിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമുക്ക് മീൻകറി വേവാതെ ചോറ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ നമ്മുടെ ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കേരക്കറി, കേര വറുത്തത്, പിന്നെന്താ ഇത്, അയ്യോ കൈ വേദന എടുക്കുന്നു, എനിക്ക് കൈയൊക്കെ വയ്യ, പ്രായമായി. പിന്നെ നമ്മുടെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് തോരൻ, പിന്നെ തൈര്. എനിക്ക് നല്ല കട്ട തൈര് ഉപ്പിട്ട് വെറുതെ ചോറിൻ്റെ കൂടെ കഴിക്കാം. വെറുതെ തൈരും ചോറും ആണെങ്കിൽ എനിക്കിഷ്ടമാണ്, പപ്പടവും ചോറും ആണെങ്കിൽ എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരു സൈക്കോണ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ വേവുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരം ഞാൻ പോയിരുന്ന് റീലൊക്കെ കണ്ടിട്ടിരുന്നു. പിന്നെ വെന്തോന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഈ ലൈറ്റ് എന്താണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പം ഇതാവട്ടെ, കുറച്ചുകൂടെ ഒന്ന് വറ്റിയിട്ട് നമുക്കൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ബ്ലിസ്സിനെ കൊണ്ട് ഉപ്പ് നോക്കിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് ഇറക്കി അപ്പുറത്തെ ഇതിലോട്ട് വെക്കുകയാണ്. നന്നായിട്ട് തിളയ്ക്കുന്നു. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടി വിതറി കൊടുത്തു. അടുത്ത നമുക്ക് മീൻ വറക്കാം. ഫ്ലെയിമിലേക്ക് ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചു, ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മീനും കൂടെ വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ട്, അയ്യോ കേട്ടല്ലേ വീഡിയോ കയറി വന്നാൽ ഞാൻ കാണിക്കും വീഡിയോയിൽ.
അതോ എനിക്ക് പൊടി വെള്ളമുണ്ടോ? തണുപ്പുള്ള
ഫ്രീസറില്.
ഇപ്പം നമ്മുടെ ഒരു അടപ്പ് പാത്രം ഉണ്ടായിരുന്നല്ലോ. എണ്ണ ചൂടായിട്ട് നമുക്ക് മീനിട്ടു.
കുറച്ചുകൂടെ വെള്ളം പിടിച്ച് വെക്കുമോ?
അതിനകത്ത് വെച്ചാൽ തൽക്കാലം
അല്ല, കുറച്ചുകൂടെ വെള്ളം പിടിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കും.
ചൂടാവണം കേട്ടോ. എടുത്തോ. ഈ മീൻ മൊത്തം വറക്കാനോ?
അങ്ങനെയാണോ പറയുന്നത്? അടുത്തതായി മീൻ വറക്കാൻ പോകുന്നു.
ഞാനല്ലേ പറയുന്നത്.
എന്താ വെച്ചാൽ ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് അവരോട് ഒരു ഫോർമാലിറ്റിയുടെ കാര്യമില്ല. കാരണം നമ്മുടെ ഫാമിലിയാണ് അവർ.
കൂടുതൽ കഥയൊന്നും പറയണ്ട, ഇത് സെറ്റ് ചെയ്യും. ശരി.
ഇത്ര വറുത്താൽ മതി വിളിച്ച്.
ഉം. ഉം, ഉം, ഉം.
രണ്ടെണ്ണം രാവിലെ വറുക്കാം. ഇനി വേണോ?
മതി മതി മതി.
ശരിയല്ലേ? പക്ഷെ ഇത് വറക്കുമ്പോഴത്തേക്ക് ചുരുങ്ങും. രണ്ട് പീസും ഇട്ടേക്കാം. അതാണ്ട് ഇത് രണ്ടും ഒറ്റ, രണ്ട് ഇത് രണ്ടും. ഇനി കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കാം. ചിക്കൻ വറക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നല്ലേ? നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതും കൂടി വറുത്ത് കറി കാണിക്കും. കേരക്കറിയും കേര വറുത്തതും ബീട്രൂട്ട് തോരനും ചോറും തൈരും. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ചോറ്, beetroot thoran, fish fry and fish curry. ഞാൻ ചോറുണ്ണാൻ പോവാണ്, വേറെ ആരും വരുന്നില്ലെന്ന് തോന്നുന്നു. ചോറ് കഴിക്കാം. Phone addict of the month. അപ്പൊ നമ്മള് ചോറ് കഴിക്കാൻ വേണ്ട.
ഓക്കെ.
അപ്പൊ നമ്മള് ചോറ് കഴിക്കാൻ പോവാണ്. നമ്മളല്ല, ഞാൻ. കാരണം ഇവര് ആരും ചോറ് കഴിക്കാൻ വരുന്നില്ല. എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനും കഴിക്കുവാണ്. മീൻകറി ഞാൻ കുറച്ചെടുക്കുന്നത്, കാരണം ഇത് രാവിലെ ആയിരിക്കും ടേസ്റ്റ്. അപ്പൊ ആ ഒരു ടേസ്റ്റ് കാണത്തില്ല. രാവിലെ കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇവരാരും വരാം. അച്ഛനും കുളിക്കാൻ പോയി. പപ്പ ദേ വൈബ് പിടിച്ച് യൂട്യൂബ് നോക്കിയിരിക്കുന്നു. എനിക്ക് മരുന്നുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ കഴിച്ചിട്ട് നേരത്തെ തീർക്കുന്നു. അതാണ് ഇന്നത്തെ ഗുഡ് ഗേൾ. എങ്ങനെയുണ്ടെന്നോ?
ഓക്കെ അല്ലേ?
എങ്ങനുണ്ട്?
വളരെ ടേസ്റ്റിയാണ് ഗൈസ് നമ്മുടെ അമ്മുവിന്റെ കറി. അടിപൊളിയാണ്.
പപ്പാ പപ്പാ
പപ്പ കണ്ണന്റെ പുറകെ പോയി.
പപ്പാ. Okay, I can understand your feelings. എങ്ങനുണ്ട്?
Super super guys, marvellous.
ഉള്ള ചാറെല്ലാം കൂടി എടുത്ത് ചെരിച്ചിട്ട് പോട്ടെ. പപ്പ പപ്പ ഒന്ന് കഴിക്കും. പപ്പയും കരയിക്കും ഞാൻ. പപ്പ ചോറ് വേണ്ടേ? ചോറ് ചോറ് കഴിക്കണ്ടേ?
ഏ?
ചോറ്.
ചോറ്?
ആ.
ആ, ചോറ് കഴിക്കാം. മീൻകറി എങ്ങനെയുണ്ട്?
ബ്ലിസ്സാണ്ട് കരഞ്ഞോണ്ട് ഓടിയിട്ടുണ്ട് മീൻകറി കഴിച്ച്.
ഒന്ന് കഴിച്ചു നോക്കട്ടെ, ഞാൻ പറയാം.
ഓക്കെ, എന്താണ് താങ്കൾ കാണുന്നത്?
Okay, bye.
അപ്പൊ ഗായ്സ്, ഞാൻ കഴിച്ചിട്ട് ഞാൻ കിടക്കാൻ പോവാണ്. ഞാൻ വീഡിയോ എന്ത് ചെയ്യണം, എനിക്ക് കഴിച്ചിട്ട് വയ്യ. കുറച്ച് എരിവ് കൂടിപ്പോയി. പക്ഷെ ബ്ലിസ്സിന് ആ എരിവ് ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് കുറച്ച് എരിവ് കൂടിപ്പോയി. മിക്കവാറും അച്ചേട്ടൻ എന്നെ ചീത്ത പറയും കേട്ടോ. അച്ചേട്ടൻ ഇത്ര എരിവ് കഴിക്കത്തില്ല. അച്ചേട്ടൻ മിക്കവാറും ഈ വീടിനകത്ത് ഓടിച്ചിട്ടുണ്ട് മീ.
മീൻ കറി. അപ്പം നമ്മളിന്നൊരു മീൻ കറി തയ്യാറാക്കി. ഞാനും ഇതിനകത്ത് പങ്കാളി.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. Good night all. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യണമെന്ന് പറ.
ഏ?
വീഡിയോ ലൈക്ക് ചെയ്യണം.
ആ, ലൈക്ക് ചെയ്യണം.
ആ, പറ.
വീഡിയോ ലൈക്ക് ചെയ്യണം.
ആ, ലൈക്ക് ചെയ്യണം എല്ലാവരും, സ്കിപ്പ് ചെയ്യാതെ.
പറയണം.
ആ.
വീഡിയോ ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ളൂ.
അതെ. അപ്പൊ good night guys, bye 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 bye.